ഭാരത സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശങ്ങളെല്ലാം ഭാരത രാഷ്ട്രമായിട്ടാണ് നമ്മൾ കണ്ടത്. നമുക്കിപ്പോൾ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. 47 രാജ്യം വിഭജിക്കുന്നതിന് മുന്നേ നമ്മുടെ സംസ്കാരത്തോട് ചേർന്നിരുന്ന ഭൂപ്രദേശങ്ങൾ എവിടെ? ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാന്റെ ഒരു മതം ഔദ്യോഗികമായി ഉണ്ടായിരുന്നെങ്കിൽ അത് ബുദ്ധമതമായിരുന്നു. ആ അഫ്ഗാനിസ്ഥാനെ കുറിച്ച് മഹാഭാരതത്തിൽ പരാമർശമുണ്ട്. അത് ഗാന്ധാരദേശമാണ്, ഗാന്ധാരി അമ്മയുടെ നാടാണ്. ഇതൊന്നും ആർക്കും എതിർക്കാൻ പറ്റുന്ന കാര്യമല്ല. ഉപഗണസ്ഥാനം. ഭാരതത്തിന്റെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ നമുക്ക് ബ്രഹ്മസ്ഥാനത്തെ കുറിച്ച് പറയുന്നത് അത് ഇന്നത്തെ മ്യാൻമറാണ്. അത് അഖണ്ഡ ഭാരതമാണെങ്കിൽ അതിനു മുന്നേ ബൃഹത് ഭാരതം ഉണ്ടായിരുന്നു. ഈ ബൃഹത് ഭാരതം ഏതാണ്ട് ഒരു ഹിമാലയ പരിവാർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ 2400 കിലോമീറ്റർ ദൈർഘ്യമുള്ള പർവ്വതമാണ്. 160 കിലോമീറ്റർ വീതിയുള്ള ഈ ഹിമാലയത്തിന്റെ ശാഖോപശാഖകൾ ഈ 2400 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇത് വ്യാപിച്ചിടക്കുന്നത് ചെറിയ ചെറിയ ശാഖകളായിട്ട്. ഈ ഹിമാലയത്തിന്റെ ശാഖോപശാഖകൾ എവിടെയൊക്കെ വ്യാപിച്ചിരുന്നു അവിടെയൊക്കെ സനാതന ധർമ്മത്തിന്റെ സംസ്കാര വിശേഷങ്ങൾ ജീവിക്കുന്ന ജനതയുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ കിഴക്കോട്ട് പോയാൽ സിംഗപ്പൂർ വരെ നമുക്ക് ഈ സംസ്കാരധാരയുടെ ഒരു ഇത് കാണാം. പടിഞ്ഞാറോട്ട് പോയാൽ ഇന്നത്തെ ഇറാൻ, ആര്യദേശം, അവിടെ അഗ്നി ആരാധകരായിരുന്നു. പഞ്ചഭൂത തത്വം ഭാരതത്തിൽ ഉണ്ടാകുന്നതിൽ ഒരു പ്രധാന തത്വമാണ് അഗ്നി. സെന്തവസ്തോ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ ആരാധിക്കുന്ന പേർഷ്യൻ, ആ പേർഷ്യക്കാരുടെ ആരാധനാബിംബം അഗ്നിയായിരുന്നു. നമുക്ക് വേദങ്ങളിലും ഈ അഗ്നി ആരാധിക്കുന്ന കാണാൻ സാധിക്കും. അപ്പം ഇത് ഈ സനാതന സംസ്കൃതിയുടെ വ്യാപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആര്യദേശം എന്നായിരുന്നു അന്നത്തെ കാലത്ത് ഇറാൻ അറിയപ്പെട്ടിരുന്നത്. ആ ആര്യദേശം മുതൽ ശൃംഗപുരം എന്നറിയപ്പെടുന്ന സിംഗപ്പൂർ വരെ കിടക്കുന്ന ബൃഹത് ഭാരതം.